ഒരു വർഷത്തിന്റെ ഇടയിൽ, 6 മാസത്തിന്റെ ഇടയിൽ ചക്കിയുടെയും കാളിയുടെയും കല്യാണം കഴിഞ്ഞു.
സന്തോഷം. ഈ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഇമോഷൻസ് ആണ് ഇതൊക്കെ.
All the best.
Just few years. കുഴപ്പമില്ല.
ഒന്ന് പോയി റെഡി ആയിട്ട്.
ജസ്റ്റ് എന്ത് തോന്നുന്നു ഇപ്പൊ?
ഇപ്പൊ എന്തായിരിക്കും തോന്നുന്നത്? സന്തോഷമല്ലേ തോന്നുന്നത്?
അതെ, ഒരുപാട് നാളത്തെ ഒരു ഇതിനാണല്ലോ ഇപ്പൊ അച്ഛന്റെ ഒരു ആയിരുന്നു ഇതൊന്നും.
എനിക്കും, കാരണം ഇതൊരു ലൈഫിൽ എനിക്കൊരു പുതിയ ജേർണിയാണ്. എനിക്ക് എൻ്റെ ഏറ്റവും ഡിയറസ്റ്റ്, എൻ്റെ ലിറ്റിൽ എന്ന് നമ്മൾ വിളിക്കുന്ന താരിണിയുടെ കൂടെ എൻ്റെ ലൈഫിലൊരു പുതിയ ഫേസാണ്. അപ്പോൾ എല്ലാവരും നേരിട്ട് വന്ന് ഞങ്ങളെ ബ്ലെസ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് thanks.
ഈ തങ്കം സ്വന്തമായിരിക്കുകയാണല്ലോ, എപ്പോഴും തങ്കമേ എന്ന് വിളിക്കത്തില്ലേ?
ശരിയാ, ലൈക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പിയാ. Thank you so much.
എന്നെ പറ്റി നാല് വാർത്ത சொல்லுமா?
എനിക്ക് അത് ഞാൻ ഓൾറെഡി കുറെ പറഞ്ഞിട്ടുണ്ട്.
ரொம்ப நல்லவன்
ഈ മോമെന്റിൽ അങ്ങനെ വേർഡ്സ് ആയിട്ട് പറയാൻ പറ്റില്ല. അത് എത്ര പറഞ്ഞാലും അത് it's not enough. അപ്പോൾ it's not, I not able to explain, but yeah, thank you so much. എല്ലാവരും വന്നതിൽ thank you so much.
ചെന്നൈയിലെ പ്രോഗ്രാം വെച്ചിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ട്, പേടിയുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ.
ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ഒരു പേടിയില്ല. എന്നാ അന്നൊരു ചെറിയൊരു നെർവസ് ഇത് ഉണ്ടായിരുന്നു. ഇന്ന് ആ ഗുരുവായൂർ അമ്പലം കയറിയപ്പോൾ തൊട്ടേ ഞാൻ ഭയങ്കര ഒരു കാം കമ്പോസ് സാറ്റിസ്ഫൈഡ് ഫീൽ ആയിരുന്നു.
Okay, thank
Thank you bro, thank you വന്നതിന്.
All the best.
Mithuna, Mithuna. Just few words.
അയ്യോ, എന്ത് പറയാനാ?
ചേട്ടൻ്റെ മാരേജ് അപ്പം എന്താണ്?
മാരേജ് ഇത് ചേട്ടൻ എന്ന് പറയാൻ പറ്റില്ല, we more like best friends. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആദ്യം ടെൻഷൻ ഉണ്ടായിരുന്നു. ആൻഡ് ഹാപ്പിലി നടന്നതിൻ്റെ contentment, prayers, all wishing them all the best. പിന്നെ little, she, I call her little. Tarini is not ഒരു പുതിയ മെമ്പർ അല്ല. I have known her, like we've already like welcomed her into our family when they started going out itself. So I'm just like very happy, very emotional at the moment. <laughs> Aliyan will probably have something to say.
ഇല്ല, അളിയനെ വല്ല പറയാനൊന്നുമില്ല.
അളിയനെന്തായാലും പറഞ്ഞേ പറ്റൂ.
വളരെ സന്തോഷം. എല്ലാം കഴിഞ്ഞു, എല്ലാം ഭംഗിയായി കഴിഞ്ഞു. ഇനി ചെന്നൈ ഇവൻസ്, അത് കഴിഞ്ഞാൽ വേറൊന്നും പറയാനില്ല. Thank you so much, thank you so much,
Okay, thank you.
ചെന്നൈയിലെ ഓൾമോസ്റ്റ് ഒരു യെല്ലോ പോലത്തെ ഒരു ഡ്രസ്സാണ് ഇട്ടത്.
അത് പ്ലാൻ ചെയ്തൊന്നുമല്ല, അറിയാണ്ട് അങ്ങനെ ആയിപ്പോയതാ. കാരണം യൂഷ്വലി ബ്രൈഡ്സ് ആയിരിക്കും ഏറ്റവും കൂടുതൽ. എനിക്ക് as a bride, like I put in lot of thought my clothes. അതേമാതിരി ലിറ്റിലിന് ഇപ്രാവശ്യം ഞാൻ ഫുൾ ഹെൽപ്പായിരുന്നു. ലിറ്റിൽ എൻ്റെ കാര്യത്തിന് ഹെൽപ്പ് ചെയ്ത മാതിരി. അപ്പോൾ ഞാൻ കിട്ടിയതൊക്കെ എടുത്തിട്ട് അത്ര വെച്ചിട്ട്. I don't know what to say. Thank you.
thank you so much, thank
Okay, thank you.
okay, ചേട്ടനും നാത്തൂനും എന്തെങ്കിലും സർപ്രൈസ് ഒക്കെ ഉണ്ടോ?
സർപ്രൈസ്, നമ്മളിത് കഴിഞ്ഞിട്ട് ഒരു ഫാമിലി ട്രിപ്പിന് പോകുന്നുണ്ട്, ഒരു ഹോളിഡേ. സോ അവിടെ ആയിരിക്കും. New Year's will be together, Christmas ഒരുമിച്ചായിരിക്കും. അതാണ് അടുത്തത് we are looking forward to.
you.
Thank you.
ശരി, thank you so much, thank you.
എന്ത് പറയാനാ?
അപ്പൊ അന്ന് പറഞ്ഞല്ലോ ചക്കിയുടെ മാരേജിന് ഒരുപാട് സന്തോഷം കയറിയതല്ലേ? അപ്പൊ ഇത് മറ്റൊരു സ്വപ്നം കൂടെയാണ് ഇപ്പൊ നടന്നത്.
അതെ അതെ. ഞാൻ ഭയങ്കര ലാസ്റ്റ് ഒരു 1 ഇയർ ആയിട്ട് ഭയങ്കര ഒരുപാട് ഫങ്ഷൻസും പെട്ടെന്ന് കുട്ടികളുടെ രണ്ടുപേരുടെയും കല്യാണമായി. ഡബിൾ സന്തോഷങ്ങളാണ് എല്ലാം. ഡബിൾ അമ്മായിയമ്മയായി. സന്തോഷം.
Okay, thank
ശരി.
നമസ്കാരം. ഏതാണ് മറ്റേ?
movie man podcast.
ഓ ശരി ശരി ശരി.
ഒരുപാട് നാളത്തെ ഒരു സ്വപ്നം കൂടെയാണല്ലോ.
അയ്യോ, പിന്നെ തീർച്ചയായിട്ടും. കഴിഞ്ഞൊരു 10-32 വർഷം മുമ്പ് ഞങ്ങൾക്കിതേ സന്തോഷം ഇവിടെ കണ്ണൻ്റെ മുമ്പിൽ താലി കെട്ടാൻ സാധിച്ച്.
അതെ അതെ.
ഇത് ജീവിതത്തിൽ എന്താ പറയുക, ഈ ഒരു മൊമെൻ്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. അതിൻ്റെ ഒരു എത്രമാത്രം സന്തോഷമാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഞാനും അശ്വതിയും ഞങ്ങളുടെ ചെറിയ, ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കുടുംബം ഇപ്പോൾ വലുതായി. ഞങ്ങൾ 6 പേരാണിപ്പോൾ. ഒരു മോനും ഒരു മോളെയും കൂടി എനിക്ക് കിട്ടി. അതാണ് ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you.